നേമത്ത് പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ നിർണായകമായ വിവരങ്ങളാണ് അയൽക്കാർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു വീട്ടിൽ പ്രസവം നടത്തുന്നതിനിടെ പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഷമീറ എന്ന് പറയുന്ന 35 വയസ്സുകാരി വീട്ടിൽ പ്രസവം നടത്തുന്നതിനിടെ മരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അയൽക്കാരുമായിട്ട് ഈ ഭർത്താവിനോ ഈ യുവതിക്കോ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അയൽക്കാരുമായിട്ട് ഇവർ സംസാരത്തിലേർപ്പെട്ടിരിക്കുന്നതെന്നാണ് അയൽക്കാർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കൃത്യം 8 മാസം മുൻപാണ്, ഗർഭിണി ആയിരിക്കുകയോ ആയിരിക്കുന്നതിന് മുൻപോ ആണെന്ന് അയൽക്കാർ പറയുന്നു. കൃത്യം 8 മാസം മുൻപേ ആണ് ഇവർ ഈ പറയുന്ന വാടക വീട്ടിലേക്ക് താമസത്തിനെത്തുന്നത്. ഇന്നലെ ഈ വാടക വീട്ടിൽ വെച്ച് തന്നെയാണ് യുവതി മരിക്കുന്നതും. അതായത് കുട്ടിയുടെ തല പുറത്തു വന്നതിനെ തുടർന്ന്, പ്രസവത്തിനിടെ കുട്ടിയുടെ തല പുറത്തു വന്നതിനിടെ അമിത രക്തസ്രാവം ഉണ്ടാവുകയും ശേഷം PRS ഹോസ്പിറ്റലിലേക്ക് യുവതിയെ മാറ്റുകയുമായിരുന്നു.
ഈ ആശാ വർക്ക് വന്ന് ഇവിടെ കൊച്ചുങ്ങളുള്ളത് കൊണ്ട് അവർ നോക്കാനും എടുക്കാനും വന്ന സമയത്ത് മുകളിൽ ആൾ താമസം ഉണ്ടെന്ന് കേട്ടവൻ പറഞ്ഞു ഉണ്ട്, 2 പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി ഇതെല്ലാം ഇങ്ങനെ ചോദിച്ചെടുത്ത് വന്നപ്പോഴാണ് അവൾ 3 മാസം ഗർഭിണിയെന്ന് പറയണത്. അല്ലാതെ നമുക്കറിഞ്ഞൂടാ. അവനെ വിളിച്ച് പറഞ്ഞ് അവൻ വണ്ടിയും കൊണ്ടുവന്ന് അവനും ബാക്കിൽ നിന്ന് വന്ന് ഇവിടെ ഉള്ള പയ്യന്മാരൊക്കെ കൂടെ തന്നെ അതിനെ കയറ്റി കൊണ്ടുപോയി. ഇവിടെ വെച്ചാൽ അത് മരിച്ച്.
നയാസിനെതിരെ നരഹത്യാ വകുപ്പ് പ്രകാരമുള്ള കേസെടുക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് ഒരു യുവതിക്ക് ലഭിക്കേണ്ട, ഒരു ഗർഭിണിയായ യുവതിക്ക് ലഭിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ലഭിക്കാതെയാണ് ഷമീറ ഇന്നലെ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. നയാസിന്റെ ആദ്യ ഭാര്യ, ആദ്യ വിവാഹത്തിലുണ്ടായ കുട്ടി acupuncture വിദഗ്ധയാണ്. അവരാണ് ഇത്തരത്തിലൊരു ചികിത്സ നിർദ്ദേശിച്ചത് എന്നുള്ളൊരു വാദവും പുറത്തു വരുന്നുണ്ട്. ഷമീറ എന്ന് പറയുന്ന യുവതിയുടെ മൂന്നാമത്തെ പ്രസവമാണിത്. അതായത് ആദ്യ 2 പ്രസവവും സിസേറിയൻ ആയിരുന്നു. എന്നാൽ മൂന്നാമത്തെ പ്രസവം വീട്ടിൽ നടത്താൻ തീരുമാനിച്ചതിനെ തുടർന്നാണ് ആരോഗ്യനില വഷളായതും അവർ മരണത്തിന് കീഴടങ്ങിയതും. അപൂർവം ചില സമയങ്ങളിൽ മാത്രമേ അവരെ വീടിന് പുറത്ത് കണ്ടിരുന്നുള്ളൂ. ചികിത്സയ്ക്കുമായി മറ്റും ബന്ധപ്പെട്ട് പോകുന്നതൊന്നും കണ്ടിരുന്നില്ല. ശേഷം ആശാ വർക്കർ, ഇവിടുത്തെ ആശാ വർക്കർ ബന്ധപ്പെടുമ്പോൾ അങ്കണവാടിയിൽ മൂത്ത കുട്ടിയെ അങ്കണവാടിയിൽ ചേർക്കുന്നതിന് ഷമീറ ഒരിക്കൽ അങ്കണവാടിയിൽ പോയിരുന്നു. പേരും വിവരങ്ങളൊന്നും അധികം രേഖപ്പെടുത്തണ്ട, കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് വേഗം പോകും, അത്തരത്തിലുള്ളൊരു സമീപനമായിരുന്നു അവിടെ നൽകിയിരുന്നത്. അതിനാൽ പേരും കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തരുത്, കണ്ണ് കാണുന്ന ഒരു മാത്രം, കണ്ണ് മാത്രം കാണുന്ന വസ്ത്രം ധരിച്ചിട്ടാണ് അവർ അങ്കണവാടിയിലെത്തിയിരുന്നത്. അതുകൊണ്ട് അവരും നിസ്സഹായരാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന്.